ഞാൻ പഠിക്കാതിരുന്നത് നന്നായി, കാരണം പല പണ്ഡിതന്മാരും വലിയ വിഡ്ഢികളായിരിക്കും. നിരക്ഷരനായ Thomas Fuller എന്ന മഹാന്റെയാണ് ഈ വാക്കുകൾ. കറുത്ത വംശജനായിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ ഐൻസ്റ്റീനിനോളം വളരേണ്ടിയിരുന്ന ഒരു മനുഷ്യൻ. നിറമല്ല ബുദ്ധിയുടെ അടിസ്ഥാനമെന്ന് ലോകത്തിന് കാട്ടിക്കൊടുത്ത വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലെ മനുഷ്യ കാൽക്കുലേറ്റർ എന്ന് ലോകം വിളിച്ച ജീനിയസ്. ലോകം വിസ്മരിച്ച ആ ഗണിതശാസ്ത്രജ്ഞനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പത്തിൽ ആഫ്രിക്കയിലാണ് വെർജീനിയയിലെ കാൽക്കുലേറ്റർ എന്നും നീഗ്രോ ടോം എന്നും അറിയപ്പെടുന്ന Thomas Fuller ജനിക്കുന്നത്. കറുത്ത വംശജനായി ജനിക്കുന്നവരൊക്കെ വെളുത്തവന്റെ അടിമയായി തീരുന്ന കാലത്തായിരുന്നു അദ്ദേഹം ജീവിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാലിൽ പതിനാല് വയസ്സുള്ളപ്പോഴാണ് തോമസ് ഫുള്ളറെ അടിമയാക്കി അമേരിക്കയിലേക്ക് കടത്തിക്കൊണ്ടു പോരുന്നത്. നിരക്ഷരനായിരുന്നിട്ടുകൂടി ഗണിതത്തിലും ഇംഗ്ലീഷ് ഭാഷയിലുമുള്ള ഫുള്ളറിന്റെ പ്രാഗൽഭ്യം ഇടയ്ക്കിടെ അദ്ദേഹം തെളിയിച്ചുകൊണ്ടേയിരുന്നു. ഇംഗ്ലീഷിൽ എഴുതാനും സങ്കീർണമായ ഗണിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള അസാധാരണ കഴിവ് കുഞ്ഞുനാൾ മുതൽ ഫുള്ളറിനുണ്ടായിരുന്നു. ഒൻപത് അക്കസംഖ്യകളായി ഗുണിക്കാനും ഒരു നിശ്ചിത സമയത്തിലെ സെക്കൻഡുകളുടെ എണ്ണം കണ്ടുപിടിക്കാനും ഒരു നിശ്ചിത പിണ്ഡത്തിൽ ധാന്യങ്ങളുടെ എണ്ണം കണക്കാക്കാനും നിമിഷ നേരം കൊണ്ട് കഴിയുമായിരുന്നു അദ്ദേഹത്തിന്. ഗണിതശാസ്ത്രപരമായ മസ്തിഷ്കം നിമിഷ നേരം കൊണ്ട് മനക്കണക്കുകൾ ചെയ്യാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കി. ആഫ്രിക്കയിൽ നിന്ന് അടിമയായി ഫുള്ളർ എത്തിയത് വെർജീനിയയിലാണ്. വെർജീനിയയിലെ അലക്സാൻഡ്രിയയിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഏക്കർ കൃഷിയിടമുണ്ടായിരുന്ന കുട്ടികളില്ലാത്ത ദമ്പതികളായിരുന്ന പ്ലെസ്ലിയുടെയും എലിസബത്ത് കോക്സിന്റെയും അടിമയായാണ് പിന്നീട് ഫുള്ളർ ജീവിച്ചത്. കോക്സ് കുടുംബത്തിന്റെ കൃഷിയിടത്തിൽ ദിനരാത്രങ്ങൾ ഫുള്ളർ പണിയെടുത്തു. അവന്റെ അധ്വാനം കുടുംബത്തിന് അഭിവൃദ്ധി സമ്മാനിച്ചു. ചെറിയ കുട്ടിയാകുമ്പോഴേ എന്തെങ്കിലും എണ്ണി കണ്ടുപിടിക്കുന്നതിൽ അവൻ സന്തോഷം കണ്ടെത്തിയിരുന്നു. അങ്ങനെ എണ്ണി എണ്ണിയാണ് Thomas Fuller വളർന്നു വന്നത്. ആദ്യം പത്ത് വരെ എണ്ണാൻ പഠിച്ചു, പിന്നെ അത് നൂറായി. ഒടുവിൽ പശുവിന്റെ വാലിലെ രോമങ്ങൾ എണ്ണിയെന്നാണ് കഥ. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് രോമങ്ങൾ ഉണ്ടായിരുന്നത്രേ അത്. ഭൂമിയുടെ ഭ്രമണപഥത്തിന്റെ വ്യാസം നിർണ്ണയിക്കൽ, ദൂരം അളക്കുന്നതിനും ഈ സംഖ്യകളെ ഗുണിക്കുന്നതിനുമുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കൽ എന്നീ കണക്കുകൾ അദ്ദേഹം ചെയ്തു പോന്നു. അങ്ങനെ പതിയെ പതിയെ ഫുള്ളർ ഗണിതശാസ്ത്രത്തെ തന്റെ കയ്യിലൊതുക്കി. ഫുള്ളറിന്റെ ഗണിതശാസ്ത്രത്തിലുള്ള മികവ് മനസ്സിലാക്കി കോക്സ് കുടുംബം വീടിന്റെ അറ്റകുറ്റപ്പണികൾ, ഫാമിലി വിളകളുടെയും മൃഗങ്ങളുടെയും കണക്കുകൂട്ടൽ എന്നിങ്ങനെയുള്ള എല്ലാ ജോലികൾക്കും ഫുള്ളറിനെ ചുമതലപ്പെടുത്തി. അടിമക്കച്ചവടം നടക്കുന്ന കാലമാണല്ലോ അത്. നിമിഷ നേരം കൊണ്ട് കണക്ക് കൂട്ടുന്ന അടിമയ്ക്ക് മാർക്കറ്റിൽ ആവശ്യക്കാർ വന്നു. ഫുള്ളറിന് വൻ തുക നൽകി വാങ്ങാനായി പലരും കോക്സിന്റെ വീട്ടിലെത്തിയിരുന്നു. എന്നാൽ ഫുള്ളറിനെ വിൽക്കാൻ ആ കുടുംബം തയ്യാറായതേയില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ടിൽ എലിസബത്തിന്റെ ഭർത്താവ് പ്രസ്ലി അന്തരിച്ചപ്പോഴും ഫുള്ളറെ വിൽക്കാൻ അവർ തയ്യാറായില്ല. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടിൽ Pennsylvania Society for the Abolition of സ്ലേവറിയിലെ അംഗങ്ങളായിരുന്ന ഫിലാഡൽഫിയന്മാരായ വില്യം ഹാർട്ട്ഷോണും സാമുവൽ കോട്സും ഫുള്ളറിനെ കാണാൻ വെർജീനിയയിലെത്തി. ഗണിതത്തിൽ ഇത്രയും പ്രാഗൽഭ്യം, അതും ഒരടിമയ്ക്ക്, ഇത് വിശ്വസിക്കാൻ അവർ തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് ഫുള്ളറിനെ നേരിട്ട് കണ്ട് സംശയ നിവാരണം നടത്താൻ അവർ തീരുമാനിക്കുന്നത്.
അവർ വെർജീനിയയിലേക്ക് എത്തിയപ്പോഴേക്കും ഫുള്ളറിന്റെ പ്രായം എഴുപത്തെട്ടാണ്. പ്രായത്തിന്റെ പ്രശ്നങ്ങൾ ആ വൃദ്ധ ശരീരത്തെ ബാധിച്ചിരിക്കുന്നു. എങ്കിലും ഫുള്ളർ ചോദ്യത്തിന് മുൻപിൽ പതറിയതേയില്ല. അങ്ങനെ ചോദ്യം ആരംഭിച്ചു. ആദ്യത്തെ ചോദ്യം, ഒന്നര വർഷത്തിൽ എത്ര സെക്കൻഡുണ്ട്? ഫുള്ളർ നിമിഷങ്ങൾക്കുള്ളിൽ മറുപടി പറയുന്നു. അടുത്ത ചോദ്യം, എഴുപത് വർഷവും പതിനഞ്ച് ദിവസവും പന്ത്രണ്ട് മണിക്കൂറും പ്രായമുള്ള ഒരു മനുഷ്യൻ എത്ര സെക്കൻഡ് ജീവിച്ചിരിക്കും? ഉത്തരം പെട്ടെന്നായിരുന്നു. ഗണിതശാസ്ത്രത്തിലെ ഒരു ജീനിയസായ കറുത്ത വംശജനെ കണ്ട സന്തോഷത്തിലാണ് ഹാർട്ട്ഷോണും സാമുവൽ കോട്സും അവിടെ നിന്നും മടങ്ങിയത്. അവർ അത് പലരോടും തുറന്നു പറഞ്ഞു. പിന്നീടുള്ള വർഷങ്ങളിൽ കോക്സിന്റെ കൃഷിയിടത്തിലേക്ക് എത്രയോ സന്ദർശകരെത്തി. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നായിരുന്നു. അവരിൽ പലരും തത്വചിന്തകരും അക്കാദമിക് വിദഗ്ധരും ഡോക്ടർമാരുമായിരുന്നു. ഈ സന്ദർശകരെല്ലാം എത്തുകയും അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയും സംവാദങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഫുള്ളറെ കണ്ട് മടങ്ങിയവരൊക്കെ ബുദ്ധിയുടെ കാര്യത്തിലെ കറുപ്പും വെളുപ്പും വേർതിരിവില്ലെന്ന സത്യം മനസ്സിലാക്കിയാണ് അവിടെ നിന്നും പോയത്. ഈ സന്ദർശകരിൽ ഒരാൾ ബെഞ്ചമിൻ റഷ് ആയിരുന്നു. അമേരിക്കൻ സൈക്കാട്രിയുടെ പിതാവായി കണക്കാക്കപ്പെടുന്ന റഷ് ഒരു ഫിസിഷ്യനും രസതന്ത്രജ്ഞനും കൂടിയായിരുന്നു. സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. അതിനുമപ്പുറം അടിമത്തം നിർത്തലാക്കുന്ന പെൻസിൽവാനിയ സൊസൈറ്റിയുടെ സെക്രട്ടറിയും അദ്ദേഹമായിരുന്നു. റഷിന്റെ എഴുത്തുകളിലൂടെയാണ് ഫുള്ളറെ ലോകമറിയുന്നത്. വില്യം ഡിക്സൺ തന്റെ കൃതിയായ ലെറ്റേഴ്സ് ഓൺ സ്ലേവറിയിൽ റഷിന്റെ പേപ്പറും ചേർത്തു. ഫുള്ളറുടെ കഥ പിന്നീട് അമേരിക്കൻ സ്റ്റേറ്റുകളിലേക്കും ലോകത്തേക്കും വ്യാപിക്കാൻ തുടങ്ങി. ഗണിതശാസ്ത്രജ്ഞനായ ഒരു അടിമയുടെ കഥ പിന്നീട് പല എഴുത്തുകളിലും വന്നു. അതോടെ അന്താരാഷ്ട്ര തലത്തിലും ഫുള്ളർ ശ്രദ്ധിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ അമേരിക്കയിൽ അടിമത്തം നിർത്തലാക്കി നിയമം വന്നു. വർണ്ണവിവേചനം നേരിടുന്ന രാജ്യങ്ങളിലെ കറുത്ത വംശജർ ഫുള്ളറിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങി. ഒടുവിൽ ഫുള്ളറെ ഒരു അന്താരാഷ്ട്ര പ്രതിഭയായി ലോകം അംഗീകരിച്ചു. എന്നാൽ അമേരിക്കയുടെ രാഷ്ട്രീയ സാഹചര്യം മാറിയതോ വർണ്ണവിവേചനത്തിനെതിരെ അമേരിക്കൻ പ്രസിഡന്റായ എബ്രഹാം ലിങ്കൺ നിലനിന്നതോ ഒന്നും കാണാൻ ആ മനുഷ്യൻ കാത്തുനിന്നില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലാണ് അടിമയായി ജനിച്ച് അടിമയായി ജീവിച്ച ഫുള്ളർ അടിമയായി തന്നെ മരണത്തിനു കീഴടങ്ങിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകണേ.